ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും എന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കുറെ എന്നെ ഇങ്ങനെ ചിന്തയുടെ ആഴങ്ങളിലേക്ക് കൊണ്ടുപോയ ഒരു പോയിന്റാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് എന്റെ ഈ വീഡിയോയിലൂടെ സംസാരിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നത് കേട്ടോ. വേറൊന്നുമല്ല, ഈ ഒരുപാട് നമുക്ക് ദൈവിക സങ്കല്പങ്ങളുണ്ടായിട്ടും നമ്മൾ ദൈവികത ഒത്തിരി നമുക്ക് അനുഭവിച്ചറിയുവാനുള്ള സോഴ്സസ് ഉണ്ടായിരുന്നിട്ടും എന്തുകൊണ്ടാണ് ഒരു വിഭാഗം ആൾക്കാർ ഈ സാത്താന്യ ആരാധന അല്ലെങ്കിൽ സാത്താനെ വോഷിപ്പ് ചെയ്യുക, ഡീമൺ വോഷിപ്പ് അല്ലെങ്കിൽ അതിന്റെ സങ്കല്പത്തിന്റെ പുറകെ പോകുന്നത് എന്ന് ചിന്തിച്ചപ്പോൾ എനിക്ക് കിട്ടിയ ഒന്ന് രണ്ട് മൂന്ന് ഐഡിയാസാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് കേട്ടോ. കാലാകാലങ്ങളായിട്ട് മനുഷ്യന്റെ ഉള്ളിലുള്ള രണ്ട് ഫോഴ്സസ് ആണ്. ഒന്ന് ദൈവികത, രണ്ടെന്ന് പറഞ്ഞ സാത്താനിക്കായിട്ടുള്ള ഒരു ഈവിളിന്റെ വശം, ഒരു ദുഷ്ടതയുടെ വശം. മനുഷ്യൻ ദൈവിക സങ്കല്പങ്ങളെ കൂടുതലായിട്ട് ഉള്ളിൽ കൊണ്ടു നടക്കാൻ ആഗ്രഹിക്കുമ്പോൾ അതിൽ നിന്നും വേറിട്ട് മറ്റൊരു വിഭാഗം ഈ ദൈവികതയ്ക്കൊക്കെ എതിരായിട്ടും അതേപോലെ ദൈവിക സങ്കല്പങ്ങൾക്കൊക്കെ എതിരായിട്ടുമൊക്കെ നിന്നുകൊണ്ട് മറ്റൊരു ശക്തി ആരാധിക്കാൻ വേണ്ടിയിട്ട് അവരെപ്പോഴും ഇങ്ങനെ അവരുടെ ഉള്ളിലൊരു ത്വര അല്ലെങ്കിൽ അവരുടെ ഉള്ളിലൊരു വാഞ്ച ഉണ്ടായിരുന്നു. ഈ വാഞ്ച അവരിൽ ഇങ്ങനെ കിടന്ന് തിളച്ചു മറിഞ്ഞ് തിളച്ചു മറിഞ്ഞ് തിളച്ചു മറിഞ്ഞ് ഉണ്ടായിട്ടുള്ള ഒരു വോഷിപ്പ് അല്ലെങ്കിൽ ഒരു ആരാധനാ ക്രമമാണ് ഈ സാത്താനിക് ആരാധന എന്ന് പറയുന്നത്. പ്രാരംഭമായിട്ട് എങ്ങനെയാണ് ഈ ഒരു സാത്താൻ രൂപപ്പെട്ടത് എന്നുള്ളത് നിങ്ങളിൽ ചിലർക്കെങ്കിലും അറിയാത്ത കാര്യമായിരിക്കാം. അതുകൊണ്ട് തന്നെ അതൊന്ന് പറഞ്ഞു വെച്ചതിന് ശേഷം ഞാൻ വീഡിയോയുടെ കണ്ടന്റിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നു. നമുക്കറിയാം, വിശുദ്ധ വേദപുസ്തകവും അതേപോലെ തന്നെ ഒരുപാട് ഹീബ്രു ചരിത്ര പുസ്തകങ്ങൾ, തോറ പോലുള്ള ചരിത്ര പുസ്തകങ്ങളിൽ വളരെ കൃത്യമായിട്ട് ബുക്ക് ഓഫ് ഹാനോക്കിലും 1, 2, 3 ഇതിലൊക്കെ എങ്ങനെയാണ് ഈ ഡീമൻ അല്ലെങ്കിൽ സാറ്റാൻ ഇതെന്ന് പറയുന്ന ഒരു അഡ്വേഴ്സറിയാണ്, ഒരു എതിര് ദൈവത്തിന്റെ നന്മയ്ക്കെതിരായി പ്രവർത്തിക്കുന്ന ഒരു തിന്മയുടെ ശക്തി. ഈ തിന്മയുടെ ശക്തി എങ്ങനെയാണ് രൂപപ്പെട്ടത് എന്നുള്ളതിനെ പറ്റി വളരെ കൃത്യമായിട്ട് അവിടെ സംസാരിക്കുന്നുണ്ട് അല്ലെങ്കിൽ പ്രതിപാദിക്കുന്നുണ്ട്. ദൈവത്തിന്റെ പ്രധാന ദൂതനായിരുന്നു ലൂസിഫർ. ഈ ലൂസിഫർ ദൈവത്തോട് മത്സരിക്കുന്ന രീതിയിൽ അവന്റെ ഉള്ളിൽ അവന്റെ മനോഭാവം വളർന്നു. ഈ മനോഭാവത്തിൽ അവൻ ചിന്തിച്ചൊരു കാര്യമുണ്ട്, ദൈവം തനിക്ക് കീഴെയാണെന്നും അത്യുന്നതന്റെ മീതെ ഞാൻ എന്റെ സിംഹാസനം വെക്കും എന്ന് പറഞ്ഞാൽ സുപ്രീം പവറായ ദൈവത്തിനെക്കാട്ടിയും വലുതാണ് താനെന്നുള്ള നിഗളഭാവം ഈ ലൂസിഫറിന്റെ ഉള്ളിൽ ജനിക്കുകയുണ്ടായി. ഈ ലൂസിഫറിന്റെ ഉള്ളിൽ ഇത് ജനിക്കുമ്പോൾ ദൈവം ഇവനൊരു വാണിംഗ് കൊടുത്തു. നീ നിന്റെ ഈ മനോഭാവം വിട്ട് നീ ദൈവമെന്ന സുപ്രീം പവറിന് കീഴ്പ്പെട്ടിരിക്കേണ്ട ആ ഒരു നിലവാരത്തിൽ മാത്രമാണ് നിന്നെ സൃഷ്ടിച്ചിരിക്കുന്നത് എന്നുള്ള ആ ഒരു ബോധ്യം അവന് കൊടുത്തെങ്കിൽ പോലും ഈ ലൂസിഫറും ലൂസിഫറുടെ അനുയായികളും ചേർന്നുകൊണ്ട് ദൈവിക സങ്കല്പങ്ങളെ അട്ടിമറിക്കാനും ദൈവികതയ്ക്ക് മേളിൽ അവർ സ്ഥാനമുറപ്പിക്കാനും ശ്രമിച്ചപ്പോൾ ചരിത്ര പുസ്തകത്തിന്റെയും വിശുദ്ധ വേദപുസ്തകത്തിന്റെയും അടിസ്ഥാനത്തിൽ പറയട്ടെ, ദൈവം അവനെ വെട്ടി ഭൂമിയിലേക്ക് ഇട്ടു എന്നാണ് പറയുന്നത്. എപ്പോഴവൻ ദൈവത്തിനെതിരെ മത്സരിക്കാൻ തുടങ്ങിയോ, അല്ലെങ്കിൽ ദൈവിക സങ്കല്പത്തിനെതിരെ മത്സരിക്കാൻ തുടങ്ങിയോ, അപ്പോൾ മുതൽ അവൻ ഒരു പിശാചിന്റെ അല്ലെങ്കിൽ ദൈവത്തിനെതിരെ, ഈ സാത്താൻ എന്ന വേർഡിന്റെ അർത്ഥം ഞാൻ പറഞ്ഞു, എതിരാളി, തിന്മയായി പ്രവർത്തിക്കുക, നന്മയ്ക്കെതിരെയുള്ള തിന്മയാണ് സാത്താൻ അല്ലെങ്കിൽ ഡീമൻ എന്ന വേർഡ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ മുതലാണ് ഈ സാത്താന്യ സങ്കല്പം അല്ലെങ്കിൽ സാത്താൻ എന്ന് പറയുന്ന ഈ ഒരു ശക്തി രൂപപ്പെടുന്നത്. അവൻ ദൈവത്തെക്കാട്ടും അല്പം മാത്രം താഴ്ത്തി ദൈവം അവനെ സൃഷ്ടിച്ചിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവനൊരു പവറുണ്ട്, പക്ഷെ അതൊരിക്കലും ദൈവത്തിന്റെ മേലുള്ള സുപ്രീം പവറിനെ കവർ ചെയ്യാൻ പറ്റുന്നതല്ല എന്നുള്ളതാണ് വസ്തുത. നിൽക്കട്ടെ. അപ്പോൾ ഇങ്ങനെയാണ് സാത്താൻ രൂപപ്പെട്ടത്. പിന്നെ ഈ സാത്താൻ എന്ന് പറയുന്ന വ്യക്തി എപ്പോഴും തിന്മകൾ പ്രവർത്തിക്കുന്ന തിന്മയുടെ ശക്തിയായി മാറുകയാണ്. ഈ തിന്മയുടെ ശക്തിയാണ് ഇന്ന് ഒരു ഗ്രൂപ്പ് ജനങ്ങൾ ആരാധിക്കുന്നത്. എന്തുകൊണ്ടായിരുന്നു ഇവർ ഈ തിന്മയുടെ ശക്തി ആരാധിക്കുന്നത് എന്ന് ഞാൻ മനസ്സിലാക്കിയപ്പോൾ, ദൈവത്തെ ആരാധിക്കുന്നവർ ദുർബലരാണെന്നും കഴിവുകെട്ടവരാണെന്നും യാതൊരു വിധമായിട്ടുള്ള ഫിലോസഫിക്കലി ഒരു പവേർഡായിട്ടുള്ള ആൾക്കാരല്ല എന്നുള്ളൊരു പൊതുധാരണ, എപ്പോഴും ദൈവത്തെ ആരാധിക്കാൻ പോകുന്ന ദുർബലരാണ് എന്നുള്ളൊരു കാഴ്ചപ്പാട് ഇത്തരം ആൾക്കാരുടെ ഇടയിലുണ്ടായി. ഇനി ഇത് ഈ സാത്താൻ ആരാധനയ്ക്ക് പോകുന്നവർ എത്രക്കാരാണെന്നുള്ളത് നമുക്കൊന്ന് ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും. എക്കോണമിക്കലി വെൽ സെറ്റിൽഡ് ആയിട്ടുള്ള ആൾക്കാർ, പൊളിറ്റീഷ്യൻ, ഹൈ പൊളിറ്റീഷ്യൻസ്, അതേപോലെ തന്നെ ഫിലോസഫേഴ്സ്, സയന്റിസ്റ്റുകൾ, ഡോക്ടേഴ്സ്, വലിയ വലിയ ബിസിനസ് ഭീമന്മാർ, ഇങ്ങനെയുള്ള ആൾക്കാരാണ് ഈ സാത്താൻ ആരാധനയ്ക്ക് വേണ്ടിയിട്ട് മുൻപിട്ട് ഇറങ്ങിയിരിക്കുന്നത്. നമുക്കറിയാം, ഫ്രീമേസൺസ് ക്ലബ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെയൊക്കെ പല പ്രധാന സിറ്റികളിലുമൊക്കെ രഹസ്യമായിട്ട് സംഘടിച്ചുകൊണ്ട് പുറം ലോകവുമായിട്ട് യാതൊരു രീതിയിലുമുള്ള കണക്ഷൻസ് ഇല്ലാത്ത രീതിയിൽ കാര്യങ്ങൾ ചെയ്തു പോകുന്ന ഒരു ഗ്രൂപ്പ് നമ്മുടെ ഇടയ്ക്കുണ്ട്. നിങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അവിടെ വരുന്നതെന്ന് പറഞ്ഞാൽ സമൂഹത്തിലെ ഏറ്റവും ഉന്നത നിലവാരത്തിൽ നിൽക്കുന്ന ആൾക്കാരാണ്. സാമ്പത്തികപരമായിട്ടും പൊളിറ്റിക്കലിയും ഭയങ്കര വെൽ സെറ്റിൽഡ് ആയിട്ടുള്ള ആൾക്കാർ. ഇവര് ഈ സാത്താന്യ ആരാധനയെ പ്രോത്സാഹിപ്പിക്കുകയും അതിലേക്ക് പോവുകയും ചെയ്യുന്നതിന്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തെ ആരാധിക്കുന്നത് വലിയൊരു മോശപ്പെട്ട ആൾക്കാരാണെന്നും കഴിവുകെട്ടവരാണെന്നും സമൂഹത്തിന്റെ താഴേക്കിടയിലുള്ളവരും ബലഹീനരുമാണെന്നുള്ള ഒരു കൺസെപ്റ്റ്, ആ ഒരു കോൺസെപ്റ്റിന്റെ അടിസ്ഥാനത്തിലാണ് ഇവർ സാത്താന്യ ആരാധന. അപ്പോൾ സാത്താന്യ ആരാധനയിൽപ്പെട്ടവരുടെ ഒരു സ്റ്റാറ്റസിനെ പറ്റി ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. ഈ സ്റ്റാറ്റസ് ആണ് ഇവരെ ദൈവത്തിൽ നിന്നും അകറ്റി പിശാചെന്ന് പറയുന്ന ആ ഒരു ഇരുട്ടിന്റെ ശക്തി ആരാധിക്കാൻ വേണ്ടിയിട്ട് അവരെ പ്രോത്സാഹിപ്പിച്ചത് എന്നുള്ളതാണ് വസ്തുത. ഇനി ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം. ഞാൻ പറഞ്ഞല്ലോ, ഫ്രീമേസൺസ് ക്ലബും അതേപോലെ തന്നെ ഇലൂമിനാറ്റിയും ഒക്കെ ഏകദേശം തത്വത്തിൽ ഒരു സ്വഭാവമുള്ളതാണ്. ഈ ഒരേ സ്വഭാവത്തിലുള്ള ഈ സംഘടനകൾ എപ്പോഴും രഹസ്യാത്മകത സൂക്ഷിച്ചവരാണ്. ദൈവം എന്ന് പറയുന്ന ശക്തി എപ്പോഴും ട്രാൻസ്പെറന്റ് ആണ്. ട്രാൻസ്പെറന്റ്, that means ഒരു മറവില്ലാത്തതാണ്. അന്വേഷിച്ചാൽ നമുക്ക് കണ്ടെത്താൻ പറ്റും. പക്ഷെ അതേസമയം നമുക്ക് ഇലൂമിനാറ്റിയോ ഈ ഡെവിൾ സ്പിരിറ്റിനെ ഒന്നും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, അത്ര പെട്ടെന്ന് നമുക്ക് എക്സ്പ്ലോർ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റത്തില്ല. അവരെപ്പോഴും രഹസ്യ സ്വഭാവം, നിഗൂഢ സ്വഭാവമുള്ളതാണ്. ദൈവം നിഗൂഢതയല്ല. ദൈവം എന്ന് പറയുന്നത് അന്വേഷിച്ചാൽ കണ്ടെത്താൻ കഴിയുന്നതാണ്. അപ്പോൾ ഈ രഹസ്യ സ്വഭാവമുള്ള ഈ സംഘടനകൾ എല്ലായ്പ്പോഴും ലക്ഷ്യം വെച്ചിരുന്നത് ദൈവികതയും ദൈവികവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന കാര്യങ്ങളെ തകർക്കുക, അല്ലെങ്കിൽ അതിനെ റിബലായിട്ട് നിൽക്കുക എന്നുള്ളതാണ് ഇവർ പലപ്പോഴും ചെയ്തു പോരുന്നതായിട്ടുള്ള കാര്യം. നന്മയ്ക്കെതിരെ തിന്മ പ്രവർത്തിക്കുക. അപ്പോൾ അതേപോലെ തന്നെ മാനവികത എന്ന് പറയുന്ന ആ ഒരു തത്വത്തിനെതിരായിട്ട് സെൽഫ് കോർണേഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് പലപ്പോഴും ഈ സംഘടന ചെയ്തു പോകുന്നത്. അപ്പോൾ ഈ സംഘടനകളൊക്കെ ഇവർ ഈ രഹസ്യ സ്വഭാവം സൂക്ഷിക്കുന്നതിനാൽ സാധാരണക്കാരനോ അല്ലെങ്കിൽ പുറമേ നിന്നുള്ള ആൾക്കാർക്കോ ഇവരെ ഒരിക്കലും എൻട്രി കൊടുക്കത്തില്ല. വളരെ സസൂക്ഷ്മം നിരീക്ഷിച്ചും വളരെ ഒരുപാട് കാലത്തെ പ്രോസസ്സിങ്ങിനും ശേഷമാണ് ഈ സംഘടനയിൽ ഒരാൾക്ക് പ്രവർത്തിക്കാനോ പ്രവേശിക്കുവാനോ കഴിയൂ എന്നുള്ളതാണ് സത്യാവസ്ഥ. 1776-ൽ ജർമ്മനിയിലെ ബവേറിയ എന്ന് പറയുന്ന സ്ഥലത്ത് 5 അംഗങ്ങൾ ഉൾപ്പെട്ട ഒരു ഗ്രൂപ്പായിട്ടാണ് ഇലൂമിനാറ്റി ഫസ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നത്. ഇലൂമിനാറ്റിയുടെ ഒരു സ്ഥാപകൻ എന്ന് പറഞ്ഞാൽ ആഡം വേഷാഫ്റ്റ് എന്ന് പറയുന്ന മുൻ യഹൂദൻ, പിന്നീട് അദ്ദേഹം ക്രിസ്ത്യാനിയായി, പിന്നെ പ്രൊട്ടസ്റ്റന്റ് ആശയങ്ങളുടെ പുറകെ പോയി അവസാനം അദ്ദേഹം ചെന്നെത്തിയത് ഈ ഒരു സാറ്റാനിക് വർഷിപ്പിലേക്കാണ്. അപ്പൊ ലോകത്തിലുള്ളവര് അധികം ജ്ഞാനത്തിന് പുറകെ പോകുന്നു. ഈ അധികം ജ്ഞാനത്തിന് പുറകെ പോകുന്നവരൊക്കെ പലപ്പോഴും ചെന്നെത്തുന്നത് ഒന്നെങ്കിൽ നിരീശ്വരവാദത്തിലോ അല്ലെങ്കിൽ ദൈവികതയ്ക്ക് എതിരായിട്ടുള്ള ദുഷ്ടശക്തികളുടെ കൈകളിലാണ്. ജ്ഞാനം ഒരിക്കലും ഒരു മനുഷ്യനെയും എന്ത് ചെയ്യുന്നില്ല, ദൈവത്തോട് അടുപ്പിക്കുന്നില്ല എന്നുള്ളത് വസ്തുതാപരമായ ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ജൂതനായിരുന്ന ഈ വ്യക്തി, ദൈവത്തെ ആരാധിക്കേണ്ട ഈ ഒരു വ്യക്തി, സാത്താനെ ആരാധിക്കുന്ന, ദുഷ്ടശക്തി ആരാധിക്കുന്ന വ്യക്തിയായിട്ട് മാറുകയുണ്ടായി. അപ്പോൾ ഇതിന്റെ അടിസ്ഥാന തത്വം, ഇതിന്റെ ലക്ഷ്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവിജ്ഞാന വിരോധം, പൊതുവിജ്ഞാന വിരോധം എന്ന് അവരുദ്ദേശിക്കുന്നെങ്കിലും ദൈവികമായിട്ടുള്ള അറിവുകളും ദൈവികമായിട്ടുള്ള കാര്യങ്ങളിലേക്കെതിരെയുള്ള ഒരു വിരോധം ഇവരെല്ലാ കാലത്തും സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ പൊതുജീവിതത്തിൽ മതത്തിന്റെ സ്വാധീനം, അതുപോലെ തന്നെ അധികാര ദുർവിനിയോഗം, അന്ധവിശ്വാസം, ഇതൊക്കെയാണ് ഇവരുടെ ലക്ഷ്യങ്ങൾ എന്നുള്ളതാണ് ഇവർ പറയുന്നത്. എങ്കിൽ പോലും ഇതിന്റെ ഏറ്റവും ആപ്തമായിട്ടും ഇതിന്റെ ഏറ്റവും ഫണ്ടമെന്റൽ ആയിട്ടുള്ള കാര്യം ദൈവത്തെ എതിർക്കുക, അല്ലെങ്കിൽ ദൈവത്തെ ആരാധിക്കുന്നവരെ എതിർക്കുക, അല്ലെങ്കിൽ നന്മയ്ക്കെതിരെ പ്രവർത്തിക്കുക എന്നുള്ളതാണ്. ഈ ഫ്രീമേസൺ ക്ലബിൽ പെട്ട ആൾക്കാരെന്ന് പറഞ്ഞാൽ യൂറോപ്പിലെ തത്വചിന്തകരാണ്. ഞാൻ പറയും ഫിലോസഫേഴ്സ് ആണ് അധികവും ഇതിനകത്ത് ഭയങ്കര ജ്ഞാനം സമ്പാദിക്കാൻ വേണ്ടിയിട്ടും ഭയങ്കര അറിവും ഔന്നത്യമൊക്കെ ഉള്ള ആൾക്കാരാണല്ലോ ഇതിനകത്തുള്ളത്. അതേപോലെ തന്നെ ഇലൂമിനാറ്റിയിലും ഇത്തരം ആൾക്കാരെ ചേർന്നുകൊണ്ടാണ് ഈ ഒരു സംഘടന രൂപപ്പെടുത്തിയിരിക്കുന്നത്. രഹസ്യ സ്വഭാവം, അതീവ രഹസ്യ സ്വഭാവമുള്ള സംഘടനയാണ് ഇലൂമിനാറ്റിയും അതേപോലെ തന്നെ ഫ്രീമേസൺസ്. അപ്പോൾ പൊതുവിൽ ഇവരെ പറ്റി അറിയപ്പെടുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ധവിശ്വാസത്തിനെതിരായിട്ടുള്ള ഒരു ഫിക്ഷനായിട്ടാണ് ഈ ഒരു സാത്താനിക് ആരാധകരെ പലപ്പോഴും വിശേഷിപ്പിക്കുന്നത്. ഈ ഇലൂമിനാറ്റി എന്ന് പറയുന്ന ഈ ഒരു സംഘടനയെ ഡാൻ ബ്രൗൺ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഏഞ്ചൽ ആൻഡ് ഡീമൺ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഒരു പുസ്തകമുണ്ട്. ഈ പുസ്തകത്തിൽ കൃത്യമായിട്ട് അദ്ദേഹം ഇതിനെപ്പറ്റി പറയുകയും കൂടുതൽ പ്രചാരണം ഈ ഇലൂമിനാറ്റിക്ക് ലഭിക്കുകയും ഉണ്ടായിട്ടുണ്ട്. ലോകത്തെ നിയന്ത്രിക്കാനുള്ള പണം, അറിവ്, പ്രമുഖമായിട്ടുള്ള അധികാര സ്ഥാനങ്ങളിലൊക്കെ ഉള്ള ആൾക്കാരാണ് ഇത്തരം ഈ സാത്താന്യ ആരാധകർ എന്ന് നേരത്തെ ഞാൻ പറഞ്ഞല്ലോ. അത്തരം കാര്യം തന്നെയാണ് പല നിരീക്ഷകരും ഈ ഒരു സംഭവത്തെ നിരീക്ഷിച്ചപ്പോൾ അവർക്ക് മനസ്സിലായിട്ടുള്ള കാര്യം. അപ്പോൾ ഏറ്റവും അവസാനമായിട്ട് വന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ former Canadian defence minister Paul Hellyer എന്ന് പറയുന്ന അദ്ദേഹം ഈ ഇലൂമിനാറ്റി യാഥാർത്ഥ്യമാണ് എന്നുള്ളൊരു കാര്യത്തെപ്പറ്റി അദ്ദേഹം സംസാരിക്കുകയുണ്ടായി. അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ ഞാനൊന്ന് പോകാം. അദ്ദേഹത്തിന്റെ വാക്കുകളിൽ ഇപ്രകാരമാണ് അദ്ദേഹം പറയുന്നത്. ഈ പോൾ ഹെലിയർ എന്ന് പറയുന്ന അദ്ദേഹം 1963 മുതൽ 67 വരെയുള്ള കാലഘട്ടത്തിൽ 60s Canadian defence minister ആയിരുന്നു. ഏറ്റവും പ്രമുഖനായ ഒരു പൊളിറ്റിക്കൽ ലീഡർ ഇലൂമിനാറ്റിയെ സപ്പോർട്ട് ചെയ്ത് വന്നിട്ടുള്ളതും ആദ്യമായി ഇദ്ദേഹത്തിലൂടെയാണ്. ഇദ്ദേഹത്തിന്റെ വാക്കുകളിൽ ഇപ്രകാരമാണ് പറയുന്നത്: ഇലൂമിനാറ്റി എന്ന് പറയുന്ന ഒരു യാഥാർത്ഥ്യ സംഘടനയാണെന്നും ഈ സംഘടനയാണ് ലോകത്തെ നിയന്ത്രിക്കാൻ പോകുന്ന ഒരു പ്രബല ശക്തിയാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. കാലാവസ്ഥാ വ്യതിയാനം പോലെയുള്ള രൂക്ഷമായ പ്രശ്നങ്ങൾക്ക് കൃത്യമായ പരിഹാരം കാണാൻ വേണ്ടിയിട്ട് ഇത്തരം സംഘടനകൾക്ക് കഴിയും എന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. പിന്നെ പെട്രോളിയം കമ്പനികളുടെ വരുമാനം കുറഞ്ഞു പോകും എന്നുള്ളത് കൊണ്ട് അവർ ഇത്തരം രഹസ്യങ്ങളെ പുറത്തുവിടുന്നില്ല എന്നുള്ള ഒരു കാര്യം കൂടി അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ അദ്ദേഹം പറഞ്ഞു വെച്ചു. അപ്പോൾ ഞാൻ ഈ വീഡിയോയുടെ തുടക്കത്തിലേ പറഞ്ഞു, ഇലൂമിനാറ്റി, ഫ്രീമേസൺസ് പോലുള്ള സാത്താനിക് ആരാധനാ സംഘടനകൾ ഒരിക്കലും അവർ ജനങ്ങളുടെ നന്മയോ അവരുടെ ക്ഷേമമോ ഐശ്വര്യമോ ഒന്നുമല്ല ലക്ഷ്യം വെക്കുന്നത്. പലപ്പോഴും ഈ സംഘടനകളുടെയൊക്കെ സ്വഭാവം എന്ന് പറയുന്നത് ഒരു സെൽഫിഷ്നെസ് ആണ്. സ്വാർത്ഥ താല്പര്യങ്ങൾ, സ്വാർത്ഥ നേട്ടങ്ങൾക്കും വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന സംഘടനകൾ. അതുകൊണ്ട് തന്നെ ഇവരുടേതായിട്ടുള്ള നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് പലപ്പോഴും ഈ സംഘടനയിൽ അംഗമാകുകയും സാത്താനെ വർഷിപ്പ് ചെയ്യുകയും ചെയ്യുകയാണ് ചെയ്യാറ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇവരുടെ എല്ലാം പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് പറയുന്നത് സാമ്പത്തിക നേട്ടം, സാമ്പത്തിക ഉന്നഗമനമാണ്. ഇവരുടെ വളഞ്ഞ വഴിയിലൂടെ, തെറ്റായ മാർഗത്തിലൂടെ സമ്പത്തുണ്ടാക്കാൻ വേണ്ടിയിട്ട് താല്പര്യപ്പെടുന്ന ഒരു കൂട്ടം ആൾക്കാരുടെ ഒരു ഗ്യാങ് ആണ്, അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് ഓഫ് കുറേ ജനങ്ങളാണ് ഈ ഒരു സംഘടനയ്ക്കകത്ത് ഉൾപ്പെട്ടിരിക്കുന്നതും സാത്താനെ ആരാധിക്കുന്നു. ഒരിക്കലും ദൈവത്തെ ആരാധിച്ചു കഴിഞ്ഞാൽ തിന്മയിലൂടെ നമുക്ക് നന്മ ഉണ്ടാക്കാൻ പറ്റത്തില്ല. അപ്പോൾ ദൈവത്തെ വിട്ട് സാത്താനെ പിടിച്ചു കഴിഞ്ഞാൽ തിന്മയുടെ മാർഗങ്ങളിലൂടെ സമ്പത്ത് വർദ്ധിപ്പിക്കാമെന്നുള്ള ആ ഒരു ആശയം ഇവരുടെ ഇടയിലുണ്ട്. ഇന്റർനാഷണൽ ലെവലിൽ ഇവർ ഏതൊക്കെ മേഖലകളിലാണ് ഉൾപ്പെട്ടിരിക്കുന്നതെന്ന് പറയുമ്പോൾ ഇന്റർനാഷണൽ സാമ്പത്തിക, രാഷ്ട്രീയ, ബിസിനസ്, വിനോദസഞ്ചാര എല്ലാ മേഖലകളിലും ഈ ഇലൂമിനാറ്റികൾ കൈയടക്കിയിട്ടുണ്ട്. ഇലൂമിനാറ്റികളുടെ ശക്തി എന്ന് പറയുന്നത് അവര് ലോകത്തെ മുഴുവനും വിലയ്ക്ക് മേടിക്കാനുള്ള ലോകത്തിന്റെ സകല അധികാരങ്ങളും ഇവരുടെ കയ്യിൽ പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് സത്യാവസ്ഥ. അതുകൊണ്ട് തന്നെയാണ് ഇവരൊരു പ്രബല ശക്തിയായിട്ട് ഇന്നും നിലനിന്ന് പോരുന്നത് എന്നുള്ളതാണ് സത്യാവസ്ഥ. ഇവർ ഏറ്റവും കൂടുതൽ നിക്ഷേപമുള്ളത് എവിടേക്കാന്ന് പറയാം? പെട്രോളിയം കമ്പനികളിൽ, അതേപോലെ തന്നെ ഈ ആയുധ കച്ചവടം, മനുഷ്യ പാർട്സുകളുണ്ട്, നമ്മുടെ ബോഡി ഇന്റേണൽ ഓർഗൻസിന്റെ സെയിൽസ്, ഡ്രഗ്സ്, ഇങ്ങനെയുള്ള ഒത്തിരി മേഖലകളിൽ ഇവർക്ക് ഇൻവെസ്റ്റ്മെന്റ് ഉണ്ട്. ഇങ്ങനെ ഒരുപാട് മേഖലകളിൽ വ്യാപൃതമായി കിടക്കുന്ന ഒരു വലിയ പ്രബല ശക്തിയാണ് ഇന്ന് നമ്മൾ ഈ കാണുന്ന ഡ്രഗ്സും ഈ കാണുന്ന ഈ ലോകത്തിലെ അരക്ഷിതാവസ്ഥയ്ക്കും ഒക്കെ കാരണമെന്ന് പറയുന്നത് ഇത്തരക്കാരാണ്. ഇനി ഇവരെ കുറിച്ച് കുറെ രഹസ്യമായ സ്വഭാവത്തെ പറ്റിയാണ് ഞാൻ നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നത്. ഇത് തുടങ്ങിയത് 9 അജ്ഞാത മനുഷ്യരാലാണ്. തുടങ്ങിയത് വെച്ചത് 9 അജ്ഞാത മനുഷ്യരാൽ. ഒരു കൃത്രിമ ഭാഷ. കൃത്രിമ ഭാഷ എന്ന് പറഞ്ഞാൽ ഇവരിൽ ഉള്ളിൽ ഉള്ളവർക്ക് മാത്രം അറിയാവുന്ന ഒരു ഭാഷ, അവർ രൂപപ്പെടുത്തിയെടുത്ത ഭാഷ. ഇനി 9 പുസ്തകങ്ങൾ, രഹസ്യ സ്വഭാവമുള്ള കൃത്യമായ ഇടവേളകളിൽ പുനർരചിക്കപ്പെടുന്ന ഇവരുടെ നിയമസംഹിത എന്ന് പറയുന്നൊരു പുസ്തകം അതുണ്ട്. കൃത്യമായ ഇടവേളകളിൽ തലമുറകൾക്ക് അധികാരം കൈമാറ്റം ചെയ്യപ്പെടുന്നു. പുറത്തുനിന്ന് ഒരാളും ഈ അധികാരത്തിലേക്ക് വരുന്നില്ല. ഇവരിൽ തന്നെയുള്ള ആൾക്കാരെ നെക്സ്റ്റ് ജനറേഷനിലേക്ക് അധികാരം കൈമാറ്റം ചെയ്യപ്പെടുന്നു. ഇനി ഇവരുടെ ഇടയ്ക്കൊരു കോഡ് ഭാഷയുണ്ട്, ഒരു കോഡ്, രഹസ്യ കോഡ്. അവർ തമ്മിൽ തമ്മിൽ ആശയവിനിമയം നടത്തിക്കൊണ്ടിരിക്കുന്നത് ഈ കോഡിലൂടെയാണ്. അതൊരിക്കലും പുറത്ത് നിൽക്കുന്ന ഒരാൾക്ക് ആ കോഡ് എന്താണെന്ന് മനസ്സിലാവത്തില്ല.
പിന്നെ ഇവരുടെ രാജ്യാന്തര അതിർത്തികൾക്കപ്പുറമുള്ള ജീവിത രീതികൾ, ഏതെങ്കിലും ഒരു രാജ്യത്ത് മാത്രമല്ല, ഇവർ പല രാജ്യങ്ങളിൽ ഇങ്ങനെ പടർന്ന് പന്തലിച്ച് കിടക്കുന്ന ഒരു സംഘടന. ലക്ഷക്കണക്കിന് ആൾക്കാർ ഇതിൽ അംഗങ്ങളായിട്ടുണ്ടെന്നുള്ളതും ഞെട്ടിക്കുന്ന വിവരമാണ്. ലോകത്തിന്റെ ഗതിവിഗതികളെ നിയന്ത്രിക്കാൻ കഴിയുന്ന 9 വിഷയങ്ങൾ ഇവരുടെ കയ്യിലുണ്ട്. ശാസ്ത്രം, യുക്തി, മതം, മനുഷ്യ മനസ്സുകളെ സ്വാധീനിക്കാൻ കഴിയുന്ന യുദ്ധമുറകൾ, ഒരുപാട് അറിവുകൾ എന്നിവയെല്ലാം ഇവർ സ്വായത്തമാക്കി വെച്ചിരിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇങ്ങനെ വലിയ രീതിയിലുള്ള ഈ രഹസ്യ സ്വഭാവമുള്ള ഈ സംഘടനകളെ പിൻപറ്റുന്നതിലൂടെ തങ്ങളുടെ ബിസിനസ്സിലും സാമ്പത്തികപരമായിട്ടും അവരുടെ സ്റ്റാറ്റസും ഒക്കെ ഡെവലപ്പ് ചെയ്യാം എന്നുള്ളൊരു കൺസെപ്റ്റും കൊണ്ടാണ് ഒരുപാട് ജനങ്ങൾ ഇന്ന് ഇതിന് പുറകെ പോകുന്നത്. ഇനി ഞാൻ എന്നെ ചിന്തിപ്പിച്ച ആ പോയിന്റിലേക്കാണ് വരുന്നത്. എന്തുകൊണ്ടാണ് ഈ ആൾക്കാർ ഈ ശക്തിയുടെ പുറകെ പോകുന്നെന്നുള്ളതിൻ്റെ ഒരു ബിബ്ലിക്കലായിട്ടുള്ള ഒരു തെളിവും കൂടി ഞാൻ നിങ്ങൾക്ക് തരാം. നമ്മൾക്കറിയാം, യേശു 40 രാവും 40 പകലും ഉപവസിച്ചതായിട്ട്, മരുഭൂമിയിൽ വെച്ച് ഉപവസിച്ചതായിട്ട് നമുക്ക് ബൈബിൾ ലൂക്കോസിന്റെ സുവിശേഷം 4-ാം അധ്യായത്തിൽ അവിടെ കാണുന്നുണ്ട്. യേശുവിനെ 40 ദിവസവും ഈ പിശാച് നിരന്തരം പരീക്ഷിച്ചുകൊണ്ടിരുന്നു. ആ പരീക്ഷണ ഘട്ടങ്ങളിൽ യേശുവിനോട് പിശാച് 3 കാര്യങ്ങൾ സംസാരിക്കുന്നതായിട്ട് നമുക്കവിടെ കാണാൻ വേണ്ടി പറ്റും. ഒന്നെന്ന് പറയുന്നത്, യേശു ഉപവസിച്ചിരിക്കുന്ന കണ്ടു യേശുവിന് വിശപ്പുണ്ടെന്ന് മനസ്സിലാക്കിയ പിശാച് അവനെ പരീക്ഷിച്ചു പറഞ്ഞു, നീ കൽപ്പിക്ക ഈ കല്ലിനോട് അപ്പമായി തരാൻ. അപ്പോൾ ഒരു ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ഒരു പ്രവൃത്തി അവിടെ ചെയ്യാൻ വേണ്ടിയിട്ട് യേശുവിനെ പിശാച് നിർബന്ധിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. കല്ലിനെ അപ്പമാക്കി മാറ്റുന്ന ഒരു ടെക്നോളജി അല്ലെങ്കിൽ ആ ഒരു ആശയം. അപ്പോൾ അത്തരം ആശയങ്ങൾ എന്ന് പറഞ്ഞാൽ ശരിക്കും നാച്ചുറലായിട്ടുള്ള രീതിയിലല്ലാതെ മറ്റ് ആർട്ടിഫിഷ്യലായിട്ടും മറ്റ് എന്താ പറയുന്ന വളഞ്ഞ വഴിയിലൂടെയുള്ള നേട്ടങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് യേശുവിനെ പിശാചെ പരീക്ഷിക്കുന്നതായിട്ട് കാണാം. അത്തരം രീതിയിലൂടെ അഭിവൃദ്ധി കൊടുക്കാൻ കഴിയുന്ന ഒരു ശക്തിയാണ് പിശാച് എന്നുള്ള തിരിച്ചറിവ് ഈ ഒരു വേദവാക്യത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നു. ഇതും ആണ് ഇലൂമിനാറ്റിയും ഫ്രീമേസൺസിലൊക്കെ ഉൾപ്പെട്ടിരിക്കുന്ന ആൾക്കാരും ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ്. രണ്ടാമതായിട്ട് അവിടെ കാണുന്നൊരു കാര്യമുണ്ട്. പിന്നെ പിശാച് അവനെ മേലോട്ട് കൂട്ടിക്കൊണ്ടുപോയി ലോകത്തിലെ സകല രാജ്യങ്ങളെയും ക്ഷണനേരത്തിൽ അവനെ കാണിച്ചു. ഈ അധികാരമൊക്കെയും അതിന്റെ മഹത്വവും നിനക്ക് തരാം, അത് എങ്കൽ ഏൽപ്പിച്ചിരിക്കുന്നു, എനിക്ക് മനസ്സുള്ളവന് ഞാൻ കൊടുക്കുന്നു. അപ്പോൾ അവിടെ പറയുന്നു, യേശുവിനെ കൂട്ടിക്കൊണ്ട് ഉയർന്നൊരു സ്ഥലത്ത് കൊണ്ടുപോയിട്ട് യേശുവിനെ കാണിച്ചു കൊടുക്കാണ്. പെട്ടെന്ന് തന്നെ ഈ ലോകത്തിന്റെ അധികാരങ്ങൾ, ഈ ലോകത്തിന്റെ സകല അധികാരങ്ങളും അതിന്റെ പ്രോസ്പെറിറ്റിയും കിടക്കുന്നത് പിശാചിന്റെ കയ്യിലാണെന്ന് പിശാച് തന്നെ അവിടെ പറയുന്നു. അപ്പോൾ ഈ അധികാരത്തിന് വേണ്ടിയിട്ട് വടംവലി നടത്തുന്നവർ, പ്രോസ്പെറിറ്റിക്ക് വേണ്ടിയിട്ട് പെട്ടെന്ന് ധനസമ്പാദനം, പെട്ടെന്ന് ബിസിനസ് മെച്ചപ്പെടുക എന്നൊക്കെയുള്ള രീതിയിലുള്ള കൺസെപ്റ്റുള്ള ആൾക്കാരെ ഈ ഒരു കാര്യത്തെ മനസ്സിലാക്കിക്കൊണ്ട് പിശാചിനെ ആരാധിക്കാൻ വേണ്ടിയിട്ട് പോകുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നു.
അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം, ഈ മാസ്ക് എന്ന് പറയുന്ന സംവിധാനം ഈ ഡീമൺ വർഷിപ്പിന്റെ, ഈ സാത്താന്യ ആരാധനക്കാരുടെ ഒരു സിമ്പലായിട്ട് ഇത് മാറിക്കൊണ്ടിരിക്കുകയാണ്. പല മേഖലകളിൽ, ബിസിനസ് സ്ഥാപനങ്ങളിൽ, അതേപോലെ തന്നെ ഇത് പല വാഹനങ്ങളിൽ കാണാൻ വേണ്ടി നമുക്ക് സാധിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയകളിൽ പല പ്ലാറ്റ്ഫോമുകളിൽ നമുക്ക് ഇത്തരം കാര്യം, ബിസിനസ് മേഖലകളിൽ 666-മായിട്ടും ഒക്കെ ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു സാത്താന്യ ആരാധന എന്ന് പറയുന്ന ഒരു സങ്കല്പത്തെ സപ്പോർട്ട് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാം. ഇതെല്ലാം ലക്ഷ്യം വെക്കുന്ന ഇത്രയുള്ളൂ, ജനങ്ങളുടെ അട്രാക്ഷൻ കൊണ്ടുവരിക എന്നുള്ള, ജനങ്ങളെ ആകർഷിക്കുക, വശീകരിച്ചെടുക്കുക എന്നുള്ളതൊക്കെയാണ് ഇതിലൂടെ ഇവർ ചെയ്യുന്നത്. അല്ലെങ്കിൽ ഒരു എന്താ പറയുക, ഒരു നമുക്ക് പറയാലോ, ഒരു മന്ത്രവാദം എന്നൊക്കെ പറയുന്നില്ലേ, മന്ത്രവാദം നമ്മൾ ചെയ്യുന്ന ഏതെങ്കിലും ഒരു മന്ത്രവാദിയെ വിളിച്ചിരുത്തിക്കൊണ്ട് ചെയ്യുന്ന അതേ പവർ തന്നെയാണ് ഈ സാധനത്തിലും നമുക്ക് ഇതിലൂടെയും അവർ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ മക്കളും നിങ്ങൾക്ക് ചിലപ്പോഴൊക്കെ കാണാൻ വേണ്ടി സാധിക്കും ഇത്തരം മാസ്ക് വെച്ചിട്ടുള്ള DP ഒക്കെ വെക്കുന്നത്. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മക്കളെ വളരെ വലിയ രീതിയിലുള്ള ഒരു സാത്താന്യ ശക്തിയിലേക്ക് അവരെ കൊണ്ടുപോകുന്നതായിട്ട്, അല്ലെങ്കിൽ അവരെ സ്വാധീനിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഇത് നടക്കുന്നത്. ഇത് പിന്നീട് ഡ്രഗ്സ് അഡിക്ഷനിലേക്കും മറ്റു രീതിയിലുള്ള ഈ നമ്മുടെ സാമൂഹ്യപരമായിട്ടുള്ള ബാലൻസിങ്ങിനെ തെറ്റിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളിലേക്കും നമ്മുടെ കുട്ടികളെ കൊണ്ടു ചെന്നെത്തിക്കും എന്നുള്ളതും ഇതിനകത്തൊരു ഒളിഞ്ഞു കിടക്കുന്ന സന്ദേശമാണ്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു രൂപം കിട്ടിക്കാണുമല്ലോ, എന്തിനാണ് ഈ ആൾക്കാർ ദൈവം എന്ന് പറയുന്ന ആ വലിയ ശക്തിയെ വിട്ടിട്ട് സാത്താൻ എന്ന് പറയുന്ന ഇരുട്ടിന്റെ അല്ലെങ്കിൽ എതിരാളിയെ, നന്മയ്ക്കെതിരായി പ്രവർത്തിക്കുന്ന ദുഷ്ടശക്തിയെ ആരാധിക്കാൻ പോകുന്നതിന്റെ പിന്നിലുള്ള രഹസ്യം അധികാരവും സാമ്പത്തികവും അവരുടേതായ സെൽഫ് സ്റ്റാറ്റസ് അല്ലെങ്കിൽ വ്യക്തിപരമായ നേട്ടങ്ങൾക്കും വേണ്ടിയിട്ടൊക്കെയാണ് ഇത്തരം ഇരുട്ടിന്റെ ശക്തിയെ പോകുന്നത്. ഇരുട്ടിന്റെ ശക്തിയെ പോയാൽ വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് റിച്ച് ആവാം, വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് സൊസൈറ്റിയുടെ ഉന്നത സ്ഥാനങ്ങളിലൊക്കെ എത്താം എന്നുള്ള ആ ഒരു സങ്കല്പം. പക്ഷെ എനിക്ക് നിങ്ങളോട് പറയാനുള്ള, ദൈവിക സങ്കല്പങ്ങൾക്കെതിരായിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഇത്തരം രീതിയിലുള്ള സാറ്റാനിക് വർഷിപ്പൊക്കെ അതൊക്കെ താൽക്കാലികമായ നേട്ടങ്ങൾക്കും താൽക്കാലികമായിട്ടുള്ള ഔന്നത്യത്തിലേക്ക് മാത്രമേ ചെന്നെത്തുന്നുള്ളൂ. ഇത് നിത്യമായ നാശവും നിങ്ങളുടെ മനോവൈകല്യവുമാണ് പൊതുസമൂഹത്തിൽ ഉയർത്തിക്കാട്ടുന്നത് എന്നുള്ളതാണ്. അപ്പോൾ എന്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ഇഷ്ടപ്പെട്ടു എങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, അതേപോലെ ഷെയർ ചെയ്യുക, നിങ്ങളുടെ മക്കളെ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുമ്പോൾ ബൈ.